പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന നമ്മളെ വീട്ടിൽ നമ്മൾ ചെയ്യുന്ന കൃഷിയെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മൾ കൊണ്ടുവരുന്ന തൈകൾ, നമ്മൾ ഒരുപാട് ആളുകൾ നമുക്ക് പലതരം തൈകൾക്ക് വിളിക്കലുണ്ട്. നമ്മളെ എം കെ ഗാർഡൻ എന്ന് പറഞ്ഞ നമ്മുടെ സ്ഥാപനത്തിൽ ഒരുപാട് തൈകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ ദിവസവും വ്യത്യസ്തമായ ഓരോ തൈകളാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് ബുഷ് ഓറഞ്ചാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇത് നമ്മൾ ഏകദേശം ഒരു ഏകദേശം ഇപ്പോൾ ഒരു ഒരു കൊല്ലത്തിൻ്റെ അടുത്താവണുള്ളൂ, ഒരു ഏഴ് എട്ട് മാസം ആവണുള്ളൂ നമ്മൾ ഒരു തൈ കൊടുന്ന് വെച്ചതാണ്. ഏകദേശം നമ്മളിതാ ഒരു ഇതിനെക്കാട്ടിലും ചെറിയൊരു തൈയാണ്, ഏകദേശം ഒരു അടി പൊക്കമുള്ള തൈയാണ് നമ്മൾ കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ നമ്മളത് വെച്ചു. അതിൽ അടിയിൽ നമ്മൾ അത്യാവശ്യം ഒരു ചെറിയ കവറിലാണ് വെച്ചിട്ടുള്ളത്, അത്യാവശ്യം ഉയരമുള്ള ഒരു കവറിലാണ് വെച്ചിട്ടുള്ളത്. അതിൽ നമ്മൾ ചാണകപ്പൊടി, അതുപോലെ തന്നെ എല്ലുപൊടി, പിന്നെ ഈ കരിയിലൊക്കെ ഉണ്ടല്ലോ നമ്മളെ വീട്ടിൽ ഈ തൊടിയിലൊക്കെ കിട്ടുന്ന കരിയിലൊക്കെ നല്ല രീതിയിൽ ഇട്ട് കൊടുത്തിട്ട് അത്യാവശ്യം നമ്മൾ പിന്നെ നനച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ, നല്ല രീതിയിൽ പരിചരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്നും ഇതുപോലെ തന്നെ ഇത് കണ്ടില്ല, ഇതിലൊക്കെ ഓറഞ്ചായിട്ട് നിൽക്കണ കണ്ടില്ല. ഇപ്പോൾ നമുക്ക് ഇതിൽ പിന്നെ നമ്മുടെ ഈ ചെറിയ തൈയിൽ നിന്ന് കിട്ടിയൊരു ഈ തൈയിൽ നിന്ന് കിട്ടിയ ഒരു പിന്നെ ഓറഞ്ചാണ് ഇത്. നമ്മൾ ഈ തൈയിന് നമ്മൾ നമ്മളെ ഷോപ്പിൽ ഈടാക്കുന്നത് ഇരുന്നൂറ് രൂപയായിട്ടാണ് നമ്മൾ ഈ തൈ കൊടുക്കുന്നത്. ഇത് നമുക്ക് കേരളത്തിൽ എല്ലായിടത്തേക്കും കൊറിയർ സർവീസ് ഉണ്ട്. ഈ തൈയിന് നമ്മൾ ഇരുന്നൂറ് രൂപയായിട്ട് കൊടുക്കുന്നത്. ഇതിലിപ്പോൾ നമുക്ക് കണ്ടാൽ തന്നെ കാണാം, ഇതിൽ ഒരുപാട് കായകൾ പിടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കലക്കാനും അതുപോലെ തന്നെ ഇതിന് സീസൺ ഇല്ല, എല്ലാ സീസണിലും നമുക്ക് സീസൺ ഇല്ലാതെ നമുക്ക് എന്നും നമ്മളെ വീട്ടിൽ വിരുന്നുകാരൊക്കെ വരികയാണെങ്കിൽ ഇതിമൊന്ന് ഒരു ഒന്നോ രണ്ടോ ഇതിൽ ഇതാ എത്ര വലിപ്പം വരും, ഇതിൽ ഇതിനെക്കാട്ടിലും ഒന്നുകൂടെ വലിപ്പം വരും. അപ്പോൾ ഇത് നമുക്ക് ഒന്നോ രണ്ടെണ്ണോ എടുത്തിട്ട് നമുക്ക് വെള്ളം കലക്കാനും അതുപോലെ തന്നെ ഓറഞ്ച് തൊലി കളഞ്ഞ് കഴിക്കണ പോലെ നമുക്ക് കഴിക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു സീഡ്സാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ ആവശ്യമുള്ളവർ നമ്മളെ താഴെ കാണിക്കുന്ന നമ്പറിലൊന്ന് വിളിച്ചാൽ മതി. പിന്നെ ഇത് ഒരുപാട് ഉയരത്തിൽ നമ്മൾ പിന്നെ വീട്ടിൽ പഴയ പോലെയുള്ള നാരങ്ങ പോലെ ഒരുപാട് ഉയരത്തിലൊന്നും പോകില്ല. അത്യാവശ്യം ഇത് ബുഷായിട്ട് നിൽക്കണത് നമുക്ക് ഒരുപാട് ഉയരത്തിൽ പോകേണ്ടി വന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ തന്നെ ഇതിന്മേന്ന് ഒരുപാട് ശാഖകൾ വന്നിട്ട് ഇത് വരും. ഇതിൻ്റെ അകം നമ്മൾ ഇതിന്ന് പറിച്ചാ കേട്ടോ, ഇതിൻ്റെ അകം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണാം. നമ്മൾ സാധാ നാരങ്ങൻ്റെ ഇത് തന്നെയാണ് ഇത്. നമുക്ക് സാധാ നാരങ്ങൻ്റെ ടേസ്റ്റ് അല്ല വരുന്നത്, ഒന്നുകൂടി നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല നല്ല അത്യാവശ്യം നല്ല നീരാണ് ഇതിന്, നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ ഇത് ഇതിൻ്റെ തൈകൾ നമ്മളെടുത്ത് ഒരുപാട് ആളുകൾ നമ്മൾ ഷോപ്പിൽ നിന്ന് വന്ന് കൊണ്ടുപോകലുണ്ട്. നമ്മളിതാ ഈ ഈ തൈയിനാണ് നമ്മൾ ഏകദേശം ഒരു ഒരടി ഒന്നര അടി പൊക്കത്തോളമുള്ള ഈ തൈയാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ തൈയിന് ഇത് കായ്ച്ച് നിൽക്കുന്നുണ്ട്, അത്യാവശ്യം ഇതിൽ നാരങ്ങയുണ്ട്, ഇതിന് സീസണൊന്നുമില്ല. ഈ തൈയിന് നമ്മൾ ഈടാക്കുന്ന വില ഇരുന്നൂറ് രൂപയാണ്. നമ്മൾ തൈകൾക്കൊക്കെ എല്ലാ തൈകൾക്കും ഒരുവിധം തൈകൾക്കൊക്കെ നമ്മൾ വില പറഞ്ഞിട്ടാണ് കൊടുക്കല്. വില നമ്മൾ ചിലപ്പം വില പറയുമ്പോൾ അവർ പറയും അവിടെ ഷോപ്പിൽ അത് കിട്ടും ഇത് കിട്ടും എന്നൊക്കെ നമ്മൾ പറയലുണ്ട്. നമ്മൾ എല്ലാ സംഭവങ്ങളും ഇതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ ഒന്നോ രണ്ടോ തൈകൾ കൊണ്ടുവച്ചിട്ട് അത് നമ്മൾ സക്സസ് ആയതിൻ്റെ ശേഷമാണ് നമ്മൾ എല്ലാവർക്കും തൈകൾ കൊടുക്കുന്നത്. അതായത് അങ്ങനെ അല്ലാത്തത് നമ്മൾ കൊടുക്കലില്ല. ഒരുവിധം തൈകളൊക്കെ നമ്മൾ ഇവിടെ വന്ന് സക്സസ് ആയതിൻ്റെ ശേഷം മാത്രമേ കൊടുക്കലുള്ളൂ. അപ്പോൾ ഇതിൻ്റെ തൈകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എം കെ ഗാർഡൻ്റെ നമ്പർ വിളിച്ചാൽ മതി. നമ്മുടെ ഷോപ്പ് വരുന്നത് വളാഞ്ചേരി വളാഞ്ചേരിയിൽ നിന്ന് കോഴിക്കോട് റോഡിൽ ഒരു കിലോമീറ്റർ വന്നതിന് ശേഷം കാവുമ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ വന്ന് ആരോട് അന്വേഷിച്ചാലും നമ്മളെ ഷോപ്പ് അറിയാം, എം കെ ഗാർഡൻ എന്നാണ് പേര്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം നല്ല തൈകൾ ആവശ്യങ്ങളുണ്ടെങ്കിൽ നമ്മളെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെട്ടാൽ മതി.